നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi വരില്ലെന്ന് അർജന്റീനയോ സ്പോൺസർമാരോ അറിയിച്ചിട്ടില്ല, കായിക മന്ത്രി. ഇത് മനോരമയുടെ റിപ്പോർട്ടാണ്. മനോരമ ന്യൂസ് ഡോട്ട് കോമിൽ അവർ ആലപ്പുഴ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ള വാർത്തയാണ്. ആ വാർത്ത ഒന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്ന് മാത്രം. Argentina Football ടീമും, അവരുടെ വാർത്ത നമ്മൾ നോക്കുകയാണ്. Argentina Football ടീമും ഇതിഹാസ താരം Messi യും കേരളത്തിൽ വരുമോ എന്നതിൽ അവ്യക്തത തുടരുന്നു. Messi കേരളത്തിലേക്ക് വരില്ലെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. Messi വരില്ലെന്ന വാർത്ത സ്പോൺസർമാർ അറിയിച്ചിട്ടില്ല. സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഉത്തരവാദിത്തം കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. Argentina ടീം കേരളത്തിലേക്കുള്ള യാത്ര റദ്ദാക്കുമെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. Messi യും Argentina ടീമും എത്തുന്നത് വലിയ ആവേശത്തോടെയാണ് കേരളം കാത്തിരുന്നത്. കരാർ പ്രകാരമുള്ള തുക സ്പോൺസർ അടച്ചിരുന്നുവെങ്കിൽ ഒക്ടോബറിലോ നവംബറിലോ Messi യും ടീമും കേരളത്തിൽ കളിക്കുമായിരുന്നു. സ്പോൺസർഷിപ്പ് സംബന്ധിച്ച അവ്യക്തത തുടർന്ന് Messi അടങ്ങുന്ന Argentina ടീം കേരളത്തിലേക്ക് വരാനുള്ള സാധ്യത മങ്ങി. Argentina യും Messi യും കേരളത്തിലെത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് പറഞ്ഞ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അവർ എപ്പോൾ എത്തും എന്ന് വ്യക്തമാക്കിയുമില്ല. ആദ്യ സ്പോ സ്പോൺസർക്ക് റിസർവ് ബാങ്ക് അനുമതി ലഭിക്കാത്തതിനാൽ ഒഴിവായി. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയാണ് സ്പോൺസർമാരായി രണ്ടാമതെത്തിയത്. ചർച്ചകൾ നടന്നുവെന്ന് പറഞ്ഞ മന്ത്രി പിന്നെന്തുകൊണ്ട് Argentina കേരളത്തിലെത്തുന്നില്ല എന്ന കാര്യം വ്യക്തമാക്കുന്നുമില്ല. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ വഴി കേരളത്തിനു വേണ്ടി Argentina യുമായി കരാറുണ്ടാക്കിയ കമ്പനി ഉടമ്പടി എഴുതി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം അറുപത് കോടി രൂപ കൈമാ കൈമാറേണ്ടതാണ്. എന്നാൽ അവസാന തീയതി കഴിഞ്ഞ് മൂന്ന് മാസം മൂന്ന് മാസം പിന്നിട്ടിട്ടും Argentina ഫുട്ബോൾ അസോസിയേഷന് കരാർ പ്രകാരമുള്ള തുക ലഭിച്ചില്ലെന്നാണ് അറിവ്. മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കേരളം Argentina യിൽ എത്തി ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളുമായി നേരിട്ട് ചർച്ച നടത്തി ഉറപ്പുകൾ വരുത്തിയതാണ്. അതിലെനിക്ക് ചെറിയ സംശയമുണ്ട്. ഇത് Argentina യിലെത്തി എന്നുള്ളതാണോ സ്പെയിനിലെത്തി എന്നതാണോ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. നമ്മളൊക്കെ മനസ്സിലാക്കിയിടത്തോളം സ്പെയിനിലാണ് പോയി ചർച്ച നടത്തിയത്. എന്തായാലും ആശയക്കുഴപ്പം തുടരുമ്പോൾ കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ കാത്തിരിപ്പ് നീളുകയാണ്. ഇതാണ് മനോരമ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ആദ്യം ഇവർ ലേഖനം ഇട്ടപ്പോൾ അതിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ പിന്നീട് അവർ എഡിറ്റ് ചെയ്തിട്ടാണ് ഈ രൂപത്തിലാക്കിയത്. ഇനി മാറുമോന്നറിയില്ല. ഇപ്പോൾ കണ്ടത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിലേ ഇപ്പോഴും കേരളത്തിലേക്ക് വന്നേക്കാം എന്നൊരു ധ്വനിയിൽ എന്തിനാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നമുക്ക് ഫുട്ബോൾ പ്രേമികൾക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ടാകുമല്ലോ. കാരണം Argentina യുടെ കളികളുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നമ്മൾ Argentina യിലെ മാധ്യമം ടി വൈ സി സ്പോർട്സ് നോക്കിയിട്ടാണ് നമ്മൾ പങ്കുവെക്കാറുള്ളത്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചർച്ച ചെയ്യുന്നതും ഗാസ്നെഡൂലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഗാസ്നെഡൂല് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് തന്നില്ലേ Argentina യുടെ ഒക്ടോബറിലെയും നവംബറിലെയും മത്സരങ്ങൾ ആരോടൊക്കെയാണെന്ന്.
ഇപ്പോൾ അതിനു മുമ്പുള്ള FIFA ഡേറ്റുകളെന്ന് പറഞ്ഞാൽ ജൂണാണ്, പിന്നെ സെപ്റ്റംബറാണ്. ജൂണിലും സെപ്റ്റംബറിലും Argentina യ്ക്ക് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും വരില്ലല്ലോ. പിന്നെ ഒക്ടോബർ നവംബറും അല്ലേ. ആ സമയത്ത് ഇപ്പോൾ ചൈനയിൽ പോയിട്ട് രണ്ട് കളികൾ കളിക്കുമെന്നും പിന്നെ അതിന് ശേഷമുള്ള കളികൾ ഒന്ന് ഖത്തറിൽ വെച്ചിട്ട് യു യു എസ് എയുമായിട്ടായിരിക്കുമെന്നും മറ്റൊന്ന് അങ്കോളയിൽ പോയിട്ട് അങ്കോളയുമായിട്ടായിരിക്കുമെന്നും ഗാസ്നഡുൽ ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. കൺഫേംഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ അത് വിശ്വസിക്കാനാണ് ഇപ്പോൾ തൽക്കാലം നമുക്ക് കഴിയുക. കാരണം Argentina യുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഗാസ്നഡൂലും ടി വൈ സി സ്പോർട്സും കൊടുത്താൽ പിന്നെ അതിനപ്പുറത്തേക്ക് ഇവിടെയുള്ള മാധ്യമങ്ങൾ കൊടുക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പിന്നെ എന്ന് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത വർഷമാണെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്നലെയല്ലേ FIFA കോൺഫറൻസിൽ വെച്ച് കോൺമെബോളും യു എഫ് ഐയുടെ അധികൃതരും തമ്മിൽ ചർച്ച ചെയ്ത് ഇത്തവണത്തെ ഫൈനലിസീമ നടത്തുന്നതിനെക്കുറിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അത് സ്പെയിനിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒക്ടോബർ നവംബർ മാസത്തിൽ നടക്കില്ല. പിന്നെ ആകെ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് എന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിലേതാണ്. അപ്പോൾ മാർച്ചിൽ ഫൈനലിസിമയും മറ്റുമൊക്കെ ആയിട്ട് പോകുന്നു. വേൾഡ് കപ്പിന് തൊട്ടരികിലും എത്തി. പിന്നെ അടുത്ത വേൾഡ് കപ്പാണ് അതിനുശേഷം ജൂണിൽ നടക്കാൻ പോകുന്നത്, രണ്ടായിരത്തി ഇരുപത്താറ് ജൂണിൽ. അപ്പോൾ പിന്നെ ഇത് എപ്പോൾ നടക്കുമെന്നാണ് ഈ പറയുന്നത്? എന്തിനാണിങ്ങനെ പുകമറ വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്നത്? എന്തായാലും ഫുട്ബോൾ പ്രേമികൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ കൂടുതൽ വ്യക്തതയുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സ് ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.